ചുമ്മാ കളിക്കാനാ, അവന്റെ നമ്പരാ അത്.
മക്കളെ എന്റെ വെയിറ്റ് അല്ലയോ നിനക്ക്? കൊണ്ടുണ്ടോ? കാല് കണ്ടോ? കാല് കണ്ടോ? എന്തൊരു കഷ്ടവാ.
terry, അങ്ങ് അപ്പുറത്തെ കൂട്ടി പോ. പോ, അവിടെ അല്ല, അപ്പുറത്തെ കൂട്ടിപ്പോ. വാ. ഇവിടെ terry നമുക്ക് ബിഗ് ബോസിൽ കിട്ടാലോ. ഞോടി ഞോടാ ഞോടാ, നിനക്ക് അവിടെ ഒരു വേക്കൻസി ഉണ്ട്.
ചവയ്ക്കിത് അത് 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 ചവയ്ക്ക് ചവയ്ക്ക്.
അവള് മേലെ കയറാൻ നിൽക്കുവാന്ന് തോന്നുന്നു.
ഇല്ല, കാത്തുവിന് കാര്യമായി. കാത്തു മേളിൽ കയറണ്ട.
കാത്തു താണ്ട ആ ഒരു കാലത്ത് കണ്ട ആമിയെ കണ്ടു കഴിഞ്ഞാ അവളെ താഴെ തൊടത്തില്ല.
കൊഞ്ഞിയാണോ?
ഇനി പരീക്ഷിക്കുന്നില്ല. കയ്യിലെ ചുറ്റി ഒരു 3 ദിവസം അങ്ങ് വിടുക.
ഇത് കണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? നിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ട് പോയോ? കാത്തു
അവക്ക് യഥാർത്ഥത്തിൽ പ്രശ്നം അവളെ കടന്ന് ഓടുകയും ചെയ്യുന്നു. എന്തായാലും നമ്മള്
അത് മാത്രമല്ല, ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ഈ കാലാണ് മുടങ്ങുന്നത്, തിരിച്ചു വരുമ്പോ അപ്പുറത്തെ കാലാണ് മുടങ്ങുന്നത്.
അല്ലല്ല, ഇടത്തെ കാലൊക്കെ തന്നെ.
അല്ല, ഇയാളെ ശ്രദ്ധിച്ചാ മതി,
ഞാൻ വന്നേടി നോക്കട്ടെ,
അല്ല, ചില സമയത്ത് കാല് മാറുന്നുണ്ട്.
കാല് മാറുന്നുണ്ട്.
കാല് മാറുന്നുണ്ടോ?
ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഇന്നലെ വേറെ കാലായിരുന്നു.
ആണോ? കാര്യമായിട്ട് കാരണോ? ഏ, നീ എന്തിനില്ല കൊച്ചിന്റെ പുറത്ത് കയറിയിരുന്നത്? ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ,
എന്റെ പാവം ചെറുക്കം.
പിള്ളേരുടെ പുറത്ത് കയറിയിരിക്കുന്ന എന്തിനാന്ന്? ഏ, അതവൻ ചുമ്മാ ചുമ്മാ അവന്റെ നമ്പരാ. അതവന്റെ നമ്പരാ. തുറന്നാ കയറിക്കോ കയറിക്കോ, ഞാൻ ഇവിടെ അപ്പുണ്ടല്ലോ.
തന്നെ അറിയാം.
അവനും അറിയാം, അവൻ ചുമ്മാ ഷോയാ, ചുമ്മാ കളിക്കാനാ. അവന്റെ നമ്പരാ അത്.
മക്കളെ എന്റെ അഴുക്കാക്കരുത്. terry എന്താ terry? ആ
ഓ,
ഇവിടെ എങ്ങാനും കിടന്നോണം കേട്ടോ.
ഇവളുടെ ഈ നോട്ടത്തിലാ എനിക്ക് ഡൗട്ട് അടിക്കുന്നത്. ഈ കാത്തുവിന്റെ ഇവൾ ഐ കോണ്ടാക്ട് വരുന്നില്ല.
കാത്തു കാത്തു
ഇത് കണ്ടോ?
ഇത് എന്തുവാടാ?
നല്ലോണം തന്നോണ്ടിരുന്നൊരു കുട്ടിയാണ് കാത്തു.
ആ ആന്നാന്ന്.
എന്തുവാ
നീ ഒന്ന് താടി വിട്ടേ അവളുടെ. അവളെ മുഖത്ത് നോക്കുന്നില്ല.
കാത്തു?
കാത്തുവേ, കാത്തു, ഏ
കണ്ടോ ഐ കോണ്ടാക്ട് തരാത്തെ?
കാത്തു, കല്യാണം.
കാത്തു ഇതെന്തുവാ കാണിക്കുന്നേ?
അയ്യോ, കാലയിലെന്തുവാ?
ആ കാലേല് ദാ ഇവൻ കേറി കിടന്ന്, അവൻ കേറി ഇതേപോലെ കിടന്നപ്പോ അവളൊന്ന് കരഞ്ഞ്, കരഞ്ഞിട്ട് നമ്മള് കാണാത്തപ്പോ അവള് ഓടിക്കളിക്കുന്നു, നമ്മള് കാണുമ്പോ അവള് ഞൊണ്ടി ഞൊണ്ടി പോന്ന്.
ആ ആ ആ ആ
അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചവൻ പറഞ്ഞ 2 ദിവസം നോക്കിയിട്ട് വേണമെങ്കിൽ
എനിക്ക് അങ്ങനെ ഒരാളെ അറിയാം.
എക്സ്റേ എടുത്ത് നോക്കാവുന്നു.
മോനില്ലേ
കാലയിലെന്തുവാ അതിന്റെ?
അവൻ കേറി കിടന്നതാ.
എന്തിനാ കേറി നിന്റെ ബലമെല്ലാം കൂടെ അതിന്റെ പുറത്ത് കാണിച്ചേ? വെയിറ്റ് അല്ലയോ നിനക്ക്? കൊണ്ടുണ്ടോ? കാല് കണ്ടോ? കാല് കണ്ടോ? എന്തൊരു കഷ്ടവാ. മോളാണോ കാലങ്ങനെ ആക്കിയേ? ആണോ?
പിന്നെ ഈ അറ്റം ഇങ്ങനെ ഇരിക്കുന്നതോ? എടാ ഇവിടെ ഈ എഡ്ജിലല്ലേ ഇവിടെ വേണ്ടത്, അല്ലെങ്കിൽ അവിടെ കടിച്ചു വലിച്ചിളക്കും. അവനങ്ങ് വിഷമമായി പോയി.
ഞാൻ
അവൻ
കേറി
കാരണമാണ്.
വിഷമല്ലേ
കിടന്നിട്ട് അവൻ ഉദ്ദേശിച്ചോണം ഒന്നും നടന്നില്ലല്ലോ. ഒന്ന് രണ്ട് കുത്തി ഓടിക്കാനുള്ള പരിപാടിയായിരുന്നു.
ഇനി വേട്ടറി ഞാൻ കണക്ക് പഠിച്ചു തരാം.
അവൻ മൊത്തം പരീക്ഷിച്ച് നോക്കുക കേട്ടോ. എക്സ്റേ എടുക്കണമെന്ന് ഡോക്ടറിനോട് ചോദിച്ച്, അപ്പൊ ഇറങ്ങി 2 ദിവസം കഴിയട്ടെന്നാ പറഞ്ഞ.
കേട്ട് കണ്ടോ, 2 ദിവസം ഇനി ഗ്യാപ്പിലേക്ക്.
അതെ, ഇപ്പൊ എന്താന്ന് വെച്ചാലേ നമുക്ക് ടൂണയ്ക്ക് പ്രശ്നം വന്നപ്പം കൊണ്ടുപോയിട്ട് അന്നേരം പ്ലാസ്റ്റർ ഇട്ടില്ലേ, പ്ലാസ്റ്റർ ഇട്ട് അതങ്ങ് മസിൽസ് വീക്കാവും അന്നേരം പ്ലാസ്റ്റർ ഇടുമ്പം.
ആ
അങ്ങനെ പിന്നെ ഇവക്കാന്നുണ്ടെങ്കിൽ ഇതങ്ങ് ശീലമായിട്ട് മാറുകയും ചെയ്യും ചിലപ്പോ ഈ നടത്തം. ടെറിമാമനെ അവളുടെ കൂടെ രാവിലെ ചെന്ന് കേറിയതാ. ഇവൻ സാധാരണ അപ്പുറത്തല്ലേ കേറുന്നത്. ടെറി അങ്ങ് അപ്പുറത്തെ കൂട്ടിപ്പോ, പോ.
ശല്യം.
അവിടെ അല്ല, അപ്പുറത്തെ കൂട്ടിപ്പോ. വാ.
ചെറിയ അപ്പുറത്തോ അവളുടെ കയ്യിലാ കേറിയിരിക്കുന്നത്.
ഓ വീണ്ടും കൈ കയറി. ആ അതാ ഇത്രേ സംഭവിച്ചുള്ളൂ കേട്ടോ. ഇപ്പൊ ഈ കയറിയിരിക്കുന്നില്ലേ, ആ കയറിയിരിക്കുന്ന ഇച്ചിരൂടെ കൈക്കകത്തോട്ട് ഇത്രേ സംഭവിച്ചോള്ളു.
ആ പിന്നെ 10-30 കിലോ കയറി ഇരുന്നല്ലേ.
ആകെ അവന് അവള് പേടിച്ചിരിക്കുന്ന നോക്കുന്നോ, അവനിരിക്കുന്നത് ഈ ഭീകരൻ ഇരുന്ന്.
അയ്യോ ചക്ക വീണേ.
ചെറിയേ നീ അങ്ങ് അപ്പുറത്തെ കൂട്ടിപ്പോ.
എടാ നീ ഒരു അച്ഛനാണോ ടെറി?
ആ ഇപ്പൊ നോക്കുന്നു കേട്ടോ.
നല്ലോണം അതൊക്കെ മനസ്സിലായി.
ഇവക്ക് പറയുന്നില്ല അറിയാം.
ആ മിടുക്കി കേട്ടാ, ഗുഡ് ഗേൾ ഗുഡ് ഗേൾ. ഇപ്പൊ മുഖത്ത് നോക്കുന്നു, ഇതേപോലെ നോക്കുന്നില്ലായിരുന്നു.
ഏട്ടാ നമ്മള് പറയുന്നേക്കാ കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇത് കലിപ്പായിരിക്കും. വേദന തിന്ന് ജീവിക്കുന്ന എന്നെ കളിയാക്കുന്നോടാ പട്ടികളെ അതാ ചോദിക്കുന്നത്. കൈക്കോ കാലിനോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നടക്കാനൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി.
ഇത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണെന്നങ്ങ് വിചാരിച്ച് അങ്ങ് പോവാ.
ആ ദാ ഇത് നോക്ക്, ദാണ്ടതാ ദാ എന്റെ 1 2 എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങ് ശീലമായിക്കോളും ഇല്ലോടെ.
ഞങ്ങക്ക് ഒരു വർഷമായി.
ആദ്യം ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്കിങ്ങനെ ആടി ആടിയൊക്കെ നടക്കാൻ.
നമുക്കൊരു ഫ്രീഡം കാണത്തില്ല, നമ്മൾ ഇത്തിരി ടൈറ്റായിട്ട് നടക്കുന്നുണ്ട്.
Don't worry, നിനക്ക് ഞാനുണ്ട് കമ്പനി, ഞാനുണ്ട് കമ്പനി. എന്ത് ദുരന്തം പറ്റിക്കഴിഞ്ഞാലും നമ്മള്
സാരമില്ല കാത്തു, ഞാനിവിടെ കൈ കുത്തി ഒടിച്ച് സ്കൂൾ തുറക്കുമ്പോ നിന്റെ കൂടെ നടക്കാം.
എന്താ എന്താ ഇവിടെ ചേട്ടൻ എല്ലാ വെക്കേഷനും കൈ കുത്തി പിടിക്കും.
എന്റെ
ഇപ്പൊ പ്ലാസ്റ്റർ അങ്ങോട്ട് എടുത്തല്ലേ ഉള്ളു. ആ അത് കറക്റ്റ് പരീക്ഷയ്ക്ക് മുമ്പ്.
ഇപ്പൊ അങ്ങോട്ട് എടുത്തേ. അപ്പൊ അല്ല, അത് നോക്കിയപ്പോഴേ അച്ഛനും അമ്മയും കൂടുതൽ ശ്രദ്ധിക്കുന്ന
ആ പരീക്ഷയ്ക്ക് മുമ്പ് കയ്യിൽ ഇവിടെ കട്ടി.
ആ
ആദ്യ ചേട്ടനാ മറ്റേ ഇതിട്ടപ്പ പ്ലാസ്റ്റർ ഇട്ടപ്പ. അപ്പൊ അവള് എങ്ങനെയൊക്കെ തല്ലി പിടിക്കാമെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ
നീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ തല്ലി പിടിക്കും, ടൂറ് ക്യാൻസൽ ആവും.
നമ്മള് വെക്കേഷൻ ഒന്നും നോക്കത്തില്ല, സ്കൂള് തുറന്നു കഴിഞ്ഞിട്ട് വേണം. അതാ പറയുന്ന, വെക്കേഷൻ ഒന്നും നോക്കരുത്, സ്കൂള് തുറന്നു കഴിഞ്ഞിട്ട് നോക്കണം.
ഇപ്പം കുട്ടീന്ന് ഇറങ്ങുന്നില്ല കേട്ടോ, അതാ കൂടൊക്കെ തുറന്നിട്ടേക്കുവാ.
എടാ എടാ അപ്പുറത്ത് പോടാ.
അവൻ അവളെ നോക്കിക്കോളാന്നായിരിക്കും ചിലപ്പോ. ഇനി കുറ്റബോധം വല്ലോ ആന്നോടാ. എടി ഇവിടെ മുഖം ചില സമയത്ത് കാണുമ്പോ വിഷമവും വരുന്നു കേട്ടോ.
ഞാനല്ല കേട്ടോ ഈ ചെറുത്.
മാറ്റാം, കാരണം ഇവൻ ഉറങ്ങുമ്പോഴേ വീണ്ടും മലയ്ക്ക് നമുക്ക്.
ഇവനെ ഉറങ്ങുമ്പോ ബോധമില്ല, ചക്ക വീഴുന്നോട്ടാ.
ടെറി ഇങ്ങ് ഇറങ്ങടാ, നീ അവിടെ പുറത്ത് അറിയാതെ കിടക്കും. ബാ നീ ബാ ടെറി ബാ.
ഞാൻ പൊട്ടാ ഇറങ്ങുന്നോ? ആ അങ്ങനെ പോ.
കാലും വെച്ച്
പിടിപിടി.
ഇപ്പൊ നല്ലോണം കിടക്കുമല്ലേ? ഇനി കാലില് എന്നാ ഇത് കാലില് തൊട്ടിക്ക്.
ഇങ്ങോട്ടൊന്ന് നോക്കട്ടെ.
നമ്മുടെ കമന്റില് ആരോ ഇട്ടേക്കുന്ന കണ്ടായിരുന്നു, ആ ക്ലിപ്പ് ഇട്ടിട്ട് അതിന്റെ മേളിൽ കൂടി തൊട്ടിക്കുന്നത് നല്ലതാണ്.
ആ ക്ലിപ്പ്
കണ്ട ഞങ്ങളെല്ലാവരുടെയും കമന്റുകളൊക്കെ വായിക്കുന്നുണ്ടേ.
ഇങ്ങോട്ടൊന്ന് നോക്കട്ടെ.
എന്തുകൂടി ഒന്നും കാണാൻ വയ്യല്ലോ. നോക്കട്ടെ. ആടി ദുരന്തപുത്രി. ആ
ഹലോ, എന്താണ് വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് ഒക്കുന്നില്ലയോ?
വിചാരിക്കുന്ന നടക്കുന്നില്ല. ഇപ്പൊ ആരേലും കമന്റ് ഇടാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ പിള്ളേർ ആരെങ്കിലും വീണാ നിങ്ങൾ ഇതേപോലെ പറയും, ഇങ്ങനെ പറയത്തുള്ളൂ. ഇവിടെ ഇവിടെ ഇതാ.
ഇതേപോലെ ചെയ്യത്തുള്ളൂ. ഇവിടെ വീട് കഴിഞ്ഞാ അയ്യോ എന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് പോകത്തില്ല. താഴെ വീട് താഴെ എടുത്ത സാധനമായിട്ട് ഇങ്ങ് പോകുന്നേ പറയത്തോള്.
ഞാനാരോടും
അതുകൊണ്ട് പൊടിയും തട്ടി തൂറ്റിട്ട് ഇങ്ങ് പോവും.
ഞാൻ താഴെ വീണ്
നമ്മളെങ്ങാണോ ഒന്ന് അയ്യോ എന്ന് പറഞ്ഞ അന്നത്തെ ദിവസം പോയി.
അതൊക്കെയാണ്.
നമ്മള് ആദ്യം ഇങ്ങനൊക്കെ ആയിരുന്നു.
ആ ആരും എന്റെ സമയത്ത് ഞാൻ അയ്യോ എന്റെ കുഞ്ഞെന്നും പറഞ്ഞ് ചെല്ലുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ ചെന്നാലാണ് വിഷയമെന്ന്.
ഞാനൊക്കെയാണ് ആരോടും പറയത്ത് പോലും ഇല്ല വീണ.
എന്റെ ആദ്യത്തെ
ആഹാ, നീ ആരാ സംഭവം അറിയോ?
പണ്ട് പറയുമായിരുന്നു, ഇപ്പൊ പറയത്തില്ല.
നീ വീണ് ആരും ഇല്ലെന്നുണ്ടെങ്കിൽ തട്ടി തൂന്നിങ്ങ് പോവും. ആരെങ്കിലും കണ്ടെന്ന് പറഞ്ഞ അപ്പ കാറി വിളിച്ചു
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം ആശുപത്രി പോകും.
പിന്നെ അപ്പഴേ കൊണ്ടുപോകും.
എന്നും വെച്ചിട്ട് അവിടെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഇല്ല, അടുത്ത് നമ്മക്ക് എന്ത് ചെയ്യാം എന്ന് നമ്മൾ ആലോചിക്കും.
ഇത് കണ്ടോ മുഖം വെച്ചോണ്ടിരിക്കുന്നേ.
ഞാൻ 8-10 വർഷമായിട്ട് പല പല പരിക്കുകളുമായിട്ട് നടക്കുക.
ഇപ്പൊ മയങ്ങി വീ
ആണ് സത്യം.
ഇട്ടോളൂ, ഒട്ടിച്ചോ ഒട്ടിച്ചോ.
ആ
കറക്റ്റ് 8 വർഷമായിട്ട് ഏട്ടൻ പല കാര്യങ്ങൾക്കും ഹോസ്പിറ്റലിൽ കിടക്കും. ആദ്യം ലിഗ്മെന്റ് മുതല്.
ഇപ്പൊ എല്ലാം കൂടെ 3-4 ഓപ്പറേഷനും കഴിഞ്ഞ് ഇറക്കിക്കൊണ്ട് പോരെ.
ഇത് കണ്ട് ഇപ്പൊ മയങ്ങി വീഴും.
പിന്നെ ദോ നോക്ക്, ദോണ്ടതോ ദാ ഈ സ്കൂട്ടർ ഉണ്ടോ? ഈ സ്കൂട്ടർ ദാ ഇവളുടെ അച്ഛൻ്റെതാ. 6-ഓ 7-ഓ ഓപ്പറേഷൻ ശരീരത്തിന്റെ പല ഭാഗത്തുമായിട്ട് കിടന്ന് ജസ്റ്റ് കഷ്ടിച്ച്
ഇല്ല, ജഗതിയൊക്കെ കിടക്കുന്നോട്ട് രണ്ട് കൈയും രണ്ട് കാലും
കിലുക്കത്തിൽ കിടന്ന പോലെ അല്ലേ?
കഷ്ടിച്ച് ജീവൻ രക്ഷപ്പെട്ടതാ. പക്ഷെ നമ്മളത് ആ ഒരു രീതിയിൽ തന്നെ എപ്പോഴും എടുക്കുന്നത്. രക്ഷപ്പെട്ടാൽ നമുക്ക് ഭാഗ്യം.
ഇപ്പൊ നമ്മള് റെഡിയായി ഫുൾ ഇതില് പഴയ പോലെ.
ആ വേണ്ട, ഇതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കൈ അനക്കാൻ പറ്റത്തില്ല എന്ന്
ജഗതി കിടക്കുന്നോട്ട്.
ആ ഒരു കൈ ഡോക്ടർ നമ്മളെങ്ങ് ഇതാക്കി കളഞ്ഞു.
ഡോക്ടർമാര് പറഞ്ഞ്.
50% റിക്കവർ ആവത്തോളൂ.
ഡോക്ടർമാര് പറഞ്ഞ് ഈ കൈയുടെ റിസ്റ്റിനി അനക്കാനായിട്ട് പറ്റത്തില്ലെന്ന്. പക്ഷെ അതും ഇപ്പൊ അനക്കും. അപ്പൊ നമ്മള് സർവൈവലിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ അതാ ഈ ദുരന്തം നമുക്ക് വേണ്ട, ദുരന്ത മുഖം നമുക്ക് ആവശ്യമില്ല. ആ കൈ ഇല്ലെങ്കിൽ പോലും നമ്മളിവിടെ ചിരിച്ചോണ്ടേ നടക്കൂ. അപ്പൊ നിന്റെ വേലയൊന്നും നടക്കൂല കേട്ടാ കേട്ടാ.
ഓ ടൂണ നടക്കുന്നുണ്ടാ, നീ അവളെ കണ്ടുപഠിക്കണം.
ഈ ടൂണയ്ക്ക് എത്രയോ അസുഖമുണ്ട്. ഓരോ ദിവസം ഓരോന്ന് വെച്ച് ഒപ്പിക്കും, ചിരിച്ചോണ്ട് നടക്കുകയും
ദാണ്ടതാ
ഇതല്ല ഇതിന്റെ അപ്പുറം ചാടിക്കിടക്കൂന്ന് പറഞ്ഞ എന്റെ കൊച്ചു നടക്കുന്നെ.
ചെയ്യും.
ദാ ഒരു ബുദ്ധിയും വിവരം ഇല്ലെങ്കിലും മാധു എന്ത് സന്തോഷമായിട്ട് നടക്കുന്നു. അതിന്റെ വല്ല വല്ല കോംപ്ലക്സ് ഉണ്ടോ?
ഇനി ഇങ്ങ് വാ മനുഷ്യ. ഞാനേ 10 വർഷം മുമ്പ് എനിക്ക് ഇത്തിരി ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കൂടെ കൂടി ശേഷം ഈ പരിവായ.
എടീ കൊണ്ടു അവളെ കൊണ്ട് അതിനകത്ത് കേറ്റ്, ആ ഗുഹയ്ക്കകത്ത് കൊണ്ടിട്.
തലയുടെ മേലെ വെച്ചാ മതി.
ഇനി മറ്റേ കൈ അങ്ങ് ലോക്ക് ചെയ്ത് വെക്കും. അപ്പൊ നീ ഈ കൈ ഉപയോഗിച്ചോളൂ. എടുത്ത് കൊണ്ട് ഇതെന്തു ആകാശം, ഇതെന്തുവാണ്?
ആകാശം കാണാൻ എന്തൊരു ഭംഗി.
ഓ, എന്തോ വേണി നോക്കുന്നത്?
എന്തോ ഈ കണ്ണു വെച്ചാക്കുന്നത്? ഇതെന്ത് രസമാടി. നിന്നെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഡാൻസിന്
ഏത് നോക്കട്ടെ.
ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ആകത്തില്ലേ ചൈനീസിൽ?
വായിക്കൂടെ ശ്വാസമെടുത്ത് മൂക്കിക്കൂടെ വിടുന്നു.
ആരെ എടേ, ഇവക്ക് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്ന ഡ്യൂട്ടി നീ ഡാൻസ് പഠിച്ച് അരങ്ങേറ്റം കഴിഞ്ഞല്ലേ? അരമണ്ഡലം, മുഴുമണ്ഡലം, മൃദുമണ്ഡലം എല്ലാം ഇവളെ പഠിപ്പിക്കണം.
ഓക്കെ,
ഓക്കെ, ആ കൊണ്ടുപോയിക്കോ
മൃദുമണ്ഡലം എന്തോ ഞാൻ ഇതുവരെ കേട്ടില്ല.
അതേതാന്ന് എനിക്കറിയത്തില്ല.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
മുക്കാ മണ്ഡലം.
എന്നാ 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 അന്യഗ്രഹ ജീവിയെ കൊണ്ടുപോയി എന്റെ പേടകത്തിൽ കയറ്റി. ആ
എന്റെ കാത്തു
എണീക്ക്, ഇനി
ആ
എന്നാ വേഗം റിക്കവർ ആവാനായിട്ട് പൂച്ചണ്ട്.
എണീക്കത്തില്ലയോ?
അതിട്ട് കൊടുത്തരാം, അത് കടിച്ചോണ്ട് കിടന്നോളൂ. അത് അവിടെ ഇതിനകത്തിട്ട് കൊടു.
പിടിച്ചോ, കടിച്ചോ.
ഇല്ല, എനിക്ക് വയ്യ, എന്റെ വായും വയ്യ, എടുത്തോണ്ട് ഓടി.
പല്ലൊക്കെ എന്റെ പല്ലല്ല
പോട്ടെ, അങ്ങ് ഒരു തവണത്തേക്ക് കൂട്ടിക്കൊണ്ട് വിട്ടു.
ഇതൊരു
എണീക്കുന്നില്ലെന്നേ.
മറ്റേ കാലിനും തളർച്ച കഴിച്ച്.
ഇത് അവക്ക് വേണ്ടുന്ന ഇത് എടുത്തോണ്ട് നടക്കണം കേട്ടാ.
ഇത് നീ ഇത്തിരി കൂടെ വലുതാ ഞാൻ എടുക്കത്തില്ല. അപ്പോ നാളെ തൊട്ട് ഞാൻ എടുക്കും. അരേ എന്തുവാ? ഇവിടെ ഇവിടെ ഇവിടെ.
അയ്യോ, ആ പൈപ്പിനകത്തൂടെ കേറാൻ പറ്റില്ല. ഇങ്ങോട്ട് നോക്ക്, ദാ ഇവിടെ. ഓ ആ പോ, കേറ്. ആ ആ കേറ്. ആ.
അയ്യോ, ഞാൻ കുടുങ്ങി.